Hi hello. അപ്പോൾ ഇന്ന് നമ്മളൊരു ലോങ് വീഡിയോ ആയിട്ട് വരാനുള്ള കാരണം നമ്മൾ ഒരു 2-3 പേരൊക്കെ മെസ്സേജ് അയച്ചിട്ട് എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമ്മുടെ യൂട്യൂബിൽ ഷോർട്സിൽ കമൻ്റായിട്ടും ചോദിച്ചിട്ടുണ്ട്, ചേച്ചി നമ്മുടെ ടീച്ചിങ് ജേർണി ഒന്ന് ചെയ്യുമോ, അതല്ലെങ്കിൽ എങ്ങനെയാണ് ടീച്ചിങ് ഫീൽഡിലേക്ക് എത്തിയത്, അതിനെന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഓക്കെ, അത് മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ലതല്ലേ. അപ്പോൾ എന്തൊക്കെയാണ് ടീച്ചിങ് എടുക്കാൻ വേണ്ടത്, അതായത് ക്വാളിഫിക്കേഷൻ എന്താണ്, അതിൻ്റെ എലിജിബിലിറ്റി ടെസ്റ്റ് എന്താണ്, ഫീസ് എങ്ങനെയാണ് സീറ്റ് കിട്ടുക എന്നൊക്കെയുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. അപ്പോൾ നിങ്ങൾക്കിത് മറ്റുള്ളവർക്കും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്താണ് ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ എന്നാണ് നമ്മൾ നോക്കുന്നത്. പ്ലസ് ടുവിൽ നമ്മൾക്ക് 55%, അതായത് 55% മാർക്ക് ഉണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് DLEഡിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. 55% മാർക്കോട് കൂടിയിട്ട് പാസ്സായെന്നുണ്ടെങ്കിൽ ഏതൊരാൾക്കും നമുക്ക് DLEഡിന് അപ്ലൈ ചെയ്യാൻ പറ്റും. ഇതാണ് ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. എങ്ങനെയാണ് ഇത് അപ്ലൈ ചെയ്യേണ്ടത് എന്നതാണ്. നമ്മൾ ഏത് സെൻറ്ററാണോ, അതായത് ഒരു TTC ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ട് ആളോടൊന്ന് അവിടെയുള്ള ഒരാളോട് നമുക്ക് ചോദിക്കാം, ഇത് എപ്പോഴാണ് അപ്ലൈ ചെയ്യേണ്ടത്, അതിൻ്റെ ടൈമൊക്കെ. ഇപ്പം ഞാൻ 2021-ലാണ് TTC pass out ആയത്. അപ്പോൾ ഇനിയുള്ള ചിലപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളതിന് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്, നമുക്ക് 55% ഓഫ് മാർക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റിലേക്ക് അപ്ലൈ ചെയ്യാം, മെറിറ്റ് സീറ്റിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫോമും കാര്യങ്ങളൊക്കെ അവിടെ നമ്മൾ TTC ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ആളടുത്ത് നിന്ന് മേടിച്ചിട്ട് അത് ഫില്ല് ചെയ്തിട്ട് മലപ്പുറം, എൻ്റെ ഡിസ്ട്രിക്റ്റ് മലപ്പുറമാണ്, അപ്പോൾ മലപ്പുറം DD ഓഫീസിൽ പോയി കൊടുക്കുകയും അവിടെ നിന്നാണ് നമ്മൾ ഏതൊക്കെ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളാണെന്നുള്ളത് നമ്മൾ ലിസ്റ്റ് ചെയ്തു, മെറിറ്റ് സീറ്റൊക്കെ ലിസ്റ്റ് ചെയ്ത് അവിടെ നിന്നാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഓൺലൈൻ ത്രൂ അല്ലെങ്കിൽ വേറൊരു വഴിയൊക്കെ ഉണ്ടായിരിക്കാം. ഇത് 21-ലാണ് പാസ് ഔട്ടായത്. അപ്പോൾ അതിന് മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അങ്ങനെയാണ് ഞാൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് DD ഓഫീസിൽ പോയി അപ്ലൈ ചെയ്തു. അങ്ങനെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. മെറിറ്റ് സീറ്റിലാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമുക്ക് മലപ്പുറം ടൗൺ ഹാളിൽ വെച്ചിട്ടൊരു ഇൻ്റർവ്യൂ മീൻസ് ഒരു നമ്മുടെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഡയറക്റ്റ് മെറിറ്റ് സീറ്റിലേക്ക് കയറുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എനിക്ക് മെറിറ്റ് സീറ്റാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് 30,000 രൂപ, 30,000 ആയിരുന്നു എനിക്ക് എൻ്റെ ഫീ വന്നിട്ടുണ്ടായിരുന്നത്. അത് മെറിറ്റ് സീറ്റ് ഡൊണേഷൻ ആകുമ്പോൾ കുറച്ചുകൂടി കൂടും. ഇപ്പോൾ ആ ഫീസ് കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് ധാരണയില്ല, കാരണം ഞാൻ പറഞ്ഞു 21-ൽ പാസ് ഔട്ടായി. ഈ TTC DLED എന്ന് പറയുന്നത് 2 വർഷത്തെ ഡ്യൂറേഷനാണ് ഉണ്ടാവുക, 2 വർഷം. അത് കഴിഞ്ഞ ഉടനെ ആ സർട്ടിഫിക്കറ്റ് കിട്ടിയ ഉടനെ നമുക്ക് പഠിപ്പിക്കാം എന്ന് വിചാരിക്കരുത്. ഈ TTCക്ക് അല്ലെങ്കിൽ ടീച്ചിങ് ഫീൽഡിന് ഒരു എലിജിബിലിറ്റി ടെസ്റ്റ് ഉണ്ട്. അതാണ് KTET, Kerala teacher eligibility test. അത് നമ്മൾ TTC ചെയ്യുന്ന ടൈമിൽ തന്നെ, DLED ചെയ്യുന്ന ടൈമിൽ സെക്കൻഡ് ഇയർ ആകുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു എക്സാം ഉണ്ടാവും. ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് ആ ടൈമിൽ തന്നെ അത് എഴുതിയെടുക്കുക എന്നുള്ളതാണ്. കാരണം ഈ KTET exam നമുക്ക് PSC പോലെ 100 ക്വസ്റ്റ്യൻസ് ആയിരിക്കും, പക്ഷേ PSC പോലെ നെഗറ്റീവ് മാർക്ക് ഉണ്ടാവില്ല. നെഗറ്റീവ് മാർക്ക് എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാൻ വിചാരിക്കുന്നു. നമ്മൾ PSCയിൽ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ 10 എണ്ണം ശരിയാണ് എന്നുണ്ടെങ്കിൽ അടുത്ത 3 എണ്ണം തെറ്റിക്കഴിഞ്ഞാൽ ആ 3 എണ്ണം തെറ്റിയിൽ നിന്ന് ഒരു മാർക്ക് നമ്മൾ ഈ 10 എണ്ണം ശരിയായതിൽ നിന്നും കുറയ്ക്കും. പക്ഷേ കെടെറ്റ് എക്സാമിന് നമുക്ക് എന്തില്ല, നെഗറ്റീവ് മാർക്കില്ല. 100 ക്വസ്റ്റ്യനിൽ 100-ഉം നമുക്ക് ബബിൾ ചെയ്യാം. അതിനകത്ത് കാറ്റഗറി അനുസരിച്ച്, ഇപ്പോൾ ഓരോ കാസ്റ്റ് അനുസരിച്ചിട്ടാണ് നമുക്ക് ജനറൽ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ടാണ് നമുക്ക് പെർസെൻറ്റേജ് വേണ്ടത്. 2 വർഷത്തെ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയിട്ട് TTCന്റെ സർട്ടിഫിക്കറ്റ് മാത്രമായിട്ട് നമുക്ക് പഠിപ്പിക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ കുറച്ചായിട്ട് ടെക്റ്റ് വളരെ നിർബന്ധമായിട്ടുണ്ട്. അപ്പോൾ ടെക്റ്റ് എക്സാമാണ് ഇതിന്റെ ഒരു ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. പിന്നെ TTC കഴിഞ്ഞ് ആ സർട്ടിഫിക്കറ്റും ടെക്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റും ഉണ്ടെങ്കിൽ ഏതൊരു സ്കൂളിലും നമുക്ക് ഡെയിലി വേജിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാം. ഡെയിലി വേജിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത് നമുക്ക് കയറി കഴിഞ്ഞാൽ ഡെയിലി ഒരു ദിവസം 1010 രൂപ ഗവൺമെൻറ് സാലറി വെച്ചിട്ട് നമുക്ക് കിട്ടും ഒരു ദിവസം. അങ്ങനെ മന്ത്ലി നമുക്ക് കിട്ടും. ഡെയിലി വേജ് അല്ല, പെർമനന്റ് ആയിട്ട് കയറണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ സൊല്യൂഷനേ ഉള്ളൂ, അത് PSC ആണ്. PSCയിൽ LP UP exam എഴുതുക. അതിൽ നമ്മൾ കയറി കഴിഞ്ഞാൽ നമുക്ക് പെർമനന്റ് ആയിട്ട് സ്കൂളിൽ കയറാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഡെയിലി വേജ് ആയിട്ടാണ്. ഒരു എയ്ഡഡ് സ്കൂളിലാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയൊക്കെയാണ് TTCന്റെ കാര്യങ്ങളുള്ളത്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഇത് ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ വീഡിയോ എന്തായാലും ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.